ഹലോ, എൻ്റെ My Kittens-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ ചെടി കാണിക്കാൻ കുറേ ദിവസമായിട്ട് ഇത് പൂത്ത് തുടങ്ങിയിട്ട് ഞാൻ വിചാരിച്ചു കുറേ ദിവസമായി എടുക്കണം എടുക്കണമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എന്നാലും നമുക്ക് ഇവനെ ജിങ്കിൾ ബെൽസ് എന്ന് ഇടാം കണ്ടോ. ഈ ബ്രാഞ്ചിലെല്ലായിടത്തും ഉണ്ട് കണ്ടോ പൂക്കൾ കണ്ട് മൊട്ടിട്ട് വരുന്നതേ ഉള്ളൂ. ഇത് മുഴുവനും ആകുമ്പോൾ നല്ല രസമായിരിക്കും. ഇത് കണ്ടോ, വെള്ളപ്പൂക്കളാണ്. വെള്ളപ്പൂക്കളിങ്ങനെ ഈ ഇതിൽ നിന്ന് ഇങ്ങനെ വന്നിങ്ങനെ കൊല കൊല കൊലയായിട്ടിങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ ചെടിയാണ്, പക്ഷേ ഇഷ്ടം പോലെ പൂവുണ്ട് കണ്ടോ. കൊന്ന പോലെ തോന്നുമല്ലേ, പക്ഷെ വെള്ള കണ്ടോ നിറച്ചുണ്ടെന്ന്, നിറച്ച് നല്ല ഭംഗിയാണ്. ഇത് അകത്തോട്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇത്രയും പൊക്കമുണ്ട് കണ്ടോ. ഇതിൻ്റെ അകത്തൊക്കെ എല്ലായിടത്തും വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ ചെടിക്ക് ഞാൻ കണ്ട പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് രണ്ട് സൈസിലെ പൂവുണ്ടാവും. ഇതാ കണ്ടോ, അത് ഏതായാലും ഇപ്പോൾ കാണിക്കാൻ വേണ്ടി ഇതിലുണ്ടായി നിൽപ്പുണ്ട് കണ്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇത് കനകാമ്പരം പോലെ ഒരു സൈസിൽ അതൊരു സൈസിലും സൈഡിലും ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ചെടികളില്ലേ വേരിൽ നിന്ന് അങ്ങ് ഉണ്ടായിക്കോളും. കണ്ടോ കണ്ടോ, ഇതൊക്കെ ഇതിൻ്റെ തൈകളാണ് ഈ നിൽക്കുന്ന. ഇതെല്ലാം തൈയാണ് കണ്ടോ, തനിയെ ഉണ്ടായിക്കോളും. നമ്മൾ അതിന് വേണ്ടി ഒന്നും ചെയ്യണ്ട. ആർക്കെങ്കിലും വേണമെങ്കിലും കൊടുക്കാം. ഇതൊരു ഭയങ്കര ഭംഗിയാണ് കണ്ടോ. എന്തും വേണ്ടിയാണ് കൂട്ടം കൂടി കൂട്ടം കൂടി നിൽക്കുന്നത്. ചെറിയ ചെടിയാണ്, പക്ഷേ കണ്ടോ നിറച്ചും പൂക്കളാണ് കണ്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇവിടെ എല്ലാം മുകളിലും എല്ലാം ഇങ്ങനെ വന്നോണ്ടേയിരിക്കുന്നു പൂക്കൾ കണ്ടോ. ഇപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടമായോ ചെടി? എല്ലാവർക്കും എല്ലാവരും കാണണം, ഇഷ്ടമായെങ്കിൽ പറയണം, ലൈക്ക് ചെയ്യണം. അത്രയ്ക്ക് ഭംഗിയാണ് ഈ ചെടി. എന്തൊരു ഭംഗിയാണ് ഈ പൂ കാണാനായിട്ട്. നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ് കണ്ടോ. പൂവിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വന്നിരിപ്പുണ്ട് കണ്ടോ. നല്ല ഭംഗിയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതിൻ്റെ പേര് ഇട്ടേക്കാമേ. ബൈ.